Hi friends, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കാട ഫ്രൈൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ അതിന് മുൻപ് എന്ന് പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ കുറച്ച് കാടെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയൊക്കെ വൃത്തിയാക്കിയതാണ് കേട്ടോ. ഇതേപോലെ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടി കേട്ടോ ഇട്ട് കൊടുക്കണത്. 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കണത്. ഇനി 1 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ 2 പച്ചമുളകും കൂടി നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തതാട്ടോ. അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂണ് സുർക്ക കൂടി ഒഴിച്ച് കൊടുക്കണ്ടേ. ഒന്ന് പുളി കിട്ടാനും പിന്നെ ഒന്ന് സോഫ്റ്റ് ആകാനും വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ഒഴിച്ച് കൊടുക്കണത്. ഇനി ഇതിന് സുർക്കക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ നീരോ അങ്ങനെ തൈരോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഏത് ചേർത്താലും മതി കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണ്ടേ. കാടൻ്റെ എല്ലാ ഭാഗത്തും മസാല ഒക്കെ ഒന്ന് എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതേപോലെ ഇപ്പം ഞാൻ ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10-15 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഒരു 15 മിനിറ്റ് നേരം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ച കാട ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു ഭാഗം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ മറ്റേ ഭാഗം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് അത് ആ ഭാഗം കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. കാക്കും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാട്ടോ ഈ kaada fry. അപ്പോൾ അതേപോലെ kaada fry ഇട്ടുള്ളവർ ആരൊക്കെ വെച്ചാൽ കമൻറ്റിലൊന്ന് അറിയിക്കൊണ്ടിട്ടോ. അപ്പോൾ നമ്മളെ kaada fry ഇവിടെ ഏകദേശമൊക്കെ നായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണ്ടേ. എണ്ണ നിന്ന് കോരി മാറ്റണ്ടേ. ഇനി ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. നാടൻ രീതിയിലുള്ള അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള kaada fry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.